കൈകൾ രണ്ടും സ്റ്റേഡിയത്തിലെ കാണികൾക്ക് നേരെ ഓങ്ങിക്കൊണ്ട് അയാൾ ആർത്തട്ടഹസിച്ചു. ഒന്നല്ല രണ്ടല്ല, പലതവണ. അതൊരു സ്റ്റേറ്റ്മെൻ്റ് ആയിരുന്നു. തന്നെയും തൻ്റെ ടീമിനെയും അടച്ചാക്ഷേപിച്ചവർക്ക് മുന്നിൽ വിജയങ്ങളുടെ ഏടുകൾ നിവർത്തിയ ഒരു വലിയ സ്റ്റേറ്റ്മെൻറ്റ്. പറഞ്ഞു വരുന്നത് ഇംഗ്ലണ്ടിനെയും കോച്ച് സൗത്ത് ഗേറ്റിനെയും പറ്റിയാണ്. വലിയൊരു താരനിര തന്നെ ഉണ്ടായിട്ടും എന്ത് കളിയാണ് യൂറോയിൽ ഇംഗ്ലണ്ട് കാഴ്ചവെക്കുന്നത് എന്ന വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ തുടക്കം മുതലേ പുറത്തു വന്നിരുന്നു. കാഴ്ചക്കാരെ മടുപ്പിക്കുന്ന ഫുട്ബോളും ലക്കിൽ മാത്രം വിജയിച്ചു കയറുന്നു എന്നിങ്ങനെ വഴിയെ മറ്റു ആക്ഷേപങ്ങളും. എട്ട് വർഷത്തോളമായി ഇംഗ്ലണ്ടിൻ്റെ പരിശീലക സ്ഥാനം ഏറ്റെടുത്തിട്ട് വർഷങ്ങൾ ഇത്രയേറെ കടന്നുപോയിട്ടും ഒരു കിരീടം പോലും ഇംഗ്ലണ്ടിൻ്റെ ഷെൽഫിലെത്തിക്കാൻ അദ്ദേഹത്തിനായിട്ടില്ല. പോരാത്തതിന് ഈ യൂറോയിലെ തുടക്കം മുതലേ വലിയ പ്രതീക്ഷയൊന്നുമില്ലാത്ത ഒരു തരം അലസത ഫുട്ബോളും. സെമിയിൽ നെതർലാൻഡ്സിനെ നേരിടാനൊരുങ്ങുമ്പോൾ എല്ലാവരും ഇംഗ്ലണ്ടിന് വിധിയെഴുതി കഴിഞ്ഞിരുന്നു. ആദ്യ മിനിറ്റുകളിൽ തന്നെ നെതർലാൻഡ്സിൻ്റെ ഗോൾ വീണതോടുകൂടി ആ ഒരു വർത്തമാനം ശരിയാണെന്ന് തന്നെ കരുതിയതാണ്. എന്നാൽ നിമിഷ നേരങ്ങൾ കൊണ്ട് ഇംഗ്ലീഷ് പട കളിയൊന്ന് മാറ്റിപ്പിടിക്കുന്നുണ്ട്. ക്വാർട്ടർ വരെ കണ്ട കളിയെ അപ്പാടെ പൊളിച്ചടുക്കിക്കൊണ്ട് ഏവരെയും നോക്കിയിരിക്കാൻ കൊതിപ്പിക്കുന്ന ഒരു മനോഹര ഫുട്ബോൾ ഇംഗ്ലീഷുകാർ കാഴ്ചവെക്കുന്നുണ്ട്. അതിൻ്റെ തിക്തഫലമെന്നോണം പതിനെട്ടാം മിനിറ്റിൽ ഹാരി കെയ്ൻ്റെ വക ഒരു പെനാൾട്ടി ഗോൾ. പിന്നീട് മത്സരത്തിലുടനീളം ആ മികവ് ഇംഗ്ലണ്ട് കളിക്കളത്തിൽ പുലർത്തിയിരുന്നു. മിഡ്ഫീൽഡിൽ കളിമെനയുന്നവരും വിങ്ങിലൂടെ പാഞ്ഞു കയറുന്നവരും മത്സരത്തെ കൂടുതൽ മനോഹരമാക്കി. അതിൽ കോബി മൈനോയുടെ പ്രകടനമെല്ലാം എടുത്തു പറയേണ്ടത് തന്നെയാണ്. എജ്ജാതി കളിയാണ് അയാൾ മിഡ്ഫീൽഡിൽ കാഴ്ചവെക്കുന്നത്. വെറും പത്തൊമ്പത് വയസ്സ് മാത്രം പ്രായമുള്ള ഇയാളുടെ പാസുകളും ടേണുകളുമാണ് ഇംഗ്ലണ്ടിൻ്റെ ശ്വാസമെന്ന് തോന്നിപ്പോകും. അത്രയും മികച്ചൊരു പ്രകടനം. ഒടുവിൽ തൊണ്ണൂറാം മിനിറ്റിൽ ഹാരി കെയ്ന് പകരക്കാരനായി വന്ന ആസ്റ്റൺ വില്ല പ്ലെയർ വാറ്റ്കിൻസിന്റെ ഗോളിയെയും ഒരു ഡിഫൻഡറെയും കാഴ്ചക്കാരാക്കിയുള്ള ഒരു സിമ്പിൾ ഗോൾ കൂടെ പിറന്നതോടെ നിശ്ചിത ടൈമിൽ തന്നെ ഒന്നിനെതിരെ രണ്ട് ഗോളിന്റെ ആധിപത്യത്തോടെ ഇംഗ്ലണ്ട് ഫൈനലിലേക്ക്. ഒരു കാര്യം ഉറപ്പാണ്, ഇംഗ്ലീഷ് പടക്ക് പുറത്തെടുക്കാൻ മൂർച്ചയേറിയ ആയുധങ്ങൾ ഇനിയും ഒരുപാടുണ്ട്. അത് വേണ്ട സമയങ്ങളിൽ വേണ്ട രൂപത്തിൽ ഉപയോഗിക്കാൻ പരിശീലകൻ സൗത്ത് ഗേറ്റിന് നന്നായി അറിയാം. കാരണം അയാളെ നിരുപാധികം തള്ളിക്കളയുന്നവർ രണ്ടായിരത്തി പതിനെട്ട് വേൾഡ് കപ്പും രണ്ടായിരത്തി ഇരുപത്തൊന്ന് യൂറോയും കാണാത്തവരാണ് എന്ന് ഞാൻ പറയും. നിർഭാഗ്യം മാത്രം കൂടെ കൂടിയില്ലായിരുന്നുവെങ്കിൽ ഇംഗ്ലണ്ടിനു വേണ്ടി പലതും നേടിയെടുക്കാൻ ഈ കാലയളവിൽ അദ്ദേഹത്തിന് കഴിഞ്ഞേനെ. മുമ്പെങ്ങും കാണാത്ത വിധത്തിൽ അയാൾ അത്രയേറെ വികാരഭരിതനായിട്ടുണ്ട് എങ്കിൽ അതയാളെ അത്രമേൽ മുറിവേൽപ്പിച്ചിരിക്കണം. ഫൈനലിൽ ഇനി നേരിടാനുള്ളത് കോച്ച് ഫുണ്ടയുടെ കീഴിൽ അണിഞ്ഞൊരുങ്ങുന്ന ഒരു പറ്റം സ്പാനിഷ് യുവനിരയാണ്. അല്പം കടുപ്പമേറിയ കടമ്പ തന്നെയാണ്. മുന്നിൽ കിട്ടിയവരെയെല്ലാം കടിച്ചു കീറിക്കൊണ്ടാണ് ഫൈനലിലേക്കുള്ളവരുടെ കടന്നുകയറ്റം. ഇംഗ്ലണ്ടും അവരുടെ പീക്ക് ഫോമിലായതിനാൽ കിരീടമാർക്ക് എന്ന് പതിനാലിന് ബെർലിയിലെ കലാശ പോരാട്ടത്തിൽ നമുക്ക് കണ്ടറിയാം. Sports desk Asi talks.